എന്റെ ജീവാകുട്ടി, എന്റെ ജീവാകുട്ടി, എന്റെ അനിയത്തിക്ക് ഭയങ്കര പരിക്കാണ്. പിന്നെ എന്റെ ചേട്ടൻ മരിച്ചു, എന്റെ ചേച്ചി.
വിശദാംശങ്ങളുമായി ലിഷോയ് ചേരുന്നു. ലിഷോയ്, നമുക്ക് കണ്ടു നിൽക്കാനോ കേട്ടു നിൽക്കാനോ കഴിയാത്ത തരത്തിൽ അവരുടെ ദുഃഖം അണപൊട്ടി ഒഴുകുന്നതാണ് കാണുന്നത്. തല ചായ്ക്കാൻ ഒരു ഇടമില്ലാതിരുന്ന മനുഷ്യരാണ് റോഡിൽ കിടന്നുറങ്ങുകയായിരുന്നു. ഇവർക്ക് മേലേക്കാണ് ഈ ലോറി പാഞ്ഞു കയറിയത്.
അന്നെന്നുള്ള ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട്, നിത്യവൃത്തിക്ക് വേണ്ടിയിട്ട് റോഡരികിൽ കിടക്കുന്ന കുപ്പയും പാട്ടയും ആക്രികളും പറക്കി വിൽക്കുന്നത് കൊണ്ട് മാത്രം ഈ പറയുന്ന നാടോടി വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യർ മനുഷ്യരല്ലാതാവുന്നുണ്ടോ? അവരുടെ ജീവൻ എന്തെങ്കിലും വിലയ്ക്ക് മൂല്യം കുറച്ച് കാണേണ്ടതുണ്ടോ? എത്ര രാജകുടുംബത്തിൽ ജനിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്ര പ്രതാപശാലികളെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ജീവൻ പോകുന്ന സമയത്ത് മനുഷ്യരെല്ലാം ഒരുപോലെ തന്നെയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ നരാധമന്മാർ ഇത്ര വലിയ ക്രൂരത ചെയ്തതെന്ന് പറയുന്നത്. അതിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ആ മരിച്ച അഞ്ചു പേരിൽ രണ്ട് കുഞ്ഞുങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ, ഒന്നും നാലും വയസ്സുള്ള രണ്ട് കുട്ടികളുണ്ടെന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പം ഇത്രയും ഭാരം കയറി അല്ലെങ്കിൽ തടിയുമായിട്ട് വന്ന ലോറിയാണ്, അത്രയധികം നമുക്ക് ഊഹിക്കാൻ പറ്റും ഒന്നും നാലും വയസ്സുള്ള കുട്ടികളുടെ ശാരീരികം അല്ലെങ്കിൽ ശരീരം എത്രമാത്രം ഉണ്ടെന്ന്. അതിൻ്റെയൊക്കെ ദേഹത്തോടെ ഇത്രയും വണ്ടി, ഭാരമുള്ള വണ്ടി ഇത്രയും സ്പീഡിൽ വലിച്ചു കയറി വരുന്ന സമയത്ത് എത്രമാത്രം കഷ്ണങ്ങളാക്കിയായിരിക്കും അതിനെയൊക്കെ പറക്കിയെടുത്തിട്ടുണ്ടാവുക എന്ന് പറഞ്ഞത്. അപ്പം അത്രയും ക്രൂരത ചെയ്ത, നരഹത്യ തന്നെ ചെയ്തിട്ടുള്ള ഇവന്മാരോട് ഒരിക്കലും മാപ്പില്ലാത്ത ക്രൂരതയാണ് അവന്മാർ കാണിച്ചത്, അല്ലെ കണ്ണില്ലാത്ത ക്രൂരതയാണ് അവന്മാർ കാണിച്ചതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഇവിടെ നടക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിയമത്തിന്റെ പേടിയില്ല, അതാണ് സത്യം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് തൃശ്ശൂർ തൃപ്രയാർ നാട്ടികയിൽ നടന്നിട്ടുള്ള ആ ഒരു നരഹത്യയെക്കുറിച്ചാണ് പറയുന്നത്. തടിയുമായി കയറ്റി വന്നിരുന്ന വണ്ടി ജോസ് എന്ന് പറയുന്ന ഡ്രൈവർ, അദ്ദേഹത്തിന് അമ്പത് വയസ്സോളം ഉണ്ടെന്ന് പറയുന്നത് kannur സ്വദേശിയാണ്. അലക്സ് ക്ലീനർ മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. ഈ രണ്ടുപേരായിരുന്നു വണ്ടിയിൽ ഉണ്ടായിരുന്നതെന്ന് പറയുന്നത്. രണ്ടുപേരും മുഴു കുടിയന്മാരായിട്ട് കുടിച്ച് ഈ പറയുന്ന കൂത്താടി, അങ്ങനെ തന്നെ പറയണം. അവസാനം ഈ പറയുന്ന ഡ്രൈവർക്ക് വണ്ടി എടുക്കാൻ പറ്റാത്ത, നേരെ സ്വബോധം ഇല്ലാത്ത അവസ്ഥയിലേക്ക് മറിഞ്ഞു വീഴുകയും പിന്നീട് അയാളെ കൊണ്ട് ക്ലീനർ വണ്ടി എടുപ്പിക്കുകയും ചെയ്തു. നമുക്ക് കുടിക്കുക കുടിക്കാതിരിക്കുകയും ചെയ്യട്ടെ, പക്ഷെ കുടിച്ചതിന് ശേഷം വണ്ടി ഓട്ടിക്കുക എന്ന് പറയുന്നൊരു സംഭവം, അതെന്ന് പറയുന്നത് കോമൺ സെൻസുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അമ്മര് കുടിച്ചിട്ട് ഏതെങ്കിലും സ്ഥലത്തോട്ട് വണ്ടി ഒതുക്കിയിട്ട് അവർക്ക് ബോധം വെക്കുന്ന സമയത്ത് വണ്ടി എടുത്തിട്ട് പോകുമായിരുന്നല്ലോ. അപ്പം അത്രയും ക്രൂരമായിട്ടുള്ള കാര്യമാണ് അവന്മാര് ചെയ്തതെന്ന് പറയുന്നത്. ഇനി ആ ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് ഈ നാടോടി സംഘങ്ങൾ പാലക്കാട് ഗോവിന്ദപുരത്ത് താമസിക്കുന്ന കുഞ്ഞു കുഞ്ഞു വീടുകളിലായിട്ട് പാർക്കുന്ന ആൾക്കാരാണ്. അവരുടെ ഒരു രീതി എന്ന് പറയുന്നത് ഇതുപോലെ ഏതെങ്കിലും തൃശ്ശൂർ പോലുള്ള സ്ഥലങ്ങൾ, റെയിൽവേ സ്റ്റേഷനോ ഇതുപോലുള്ള സ്ഥലങ്ങളിലോ പോയിട്ട് അവിടുന്ന് കിട്ടുന്ന ആക്രികളെല്ലാം പറക്കിക്കൂട്ടി എവിടെയാണോ ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷനോ പാലത്തിനടിയിലോ അതല്ലെങ്കിൽ ഇതുപോലെ കിടക്കുന്ന റോഡ് പണിയായിട്ട് കിടക്കുന്ന എവിടെയെങ്കിലും സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് അവർ കിടക്കുന്നതെന്ന് പറയുന്നത്. സേഫ് മീൻസ് ഇതുപോലെ വണ്ടി കയറാത്ത വിധത്തിൽ അവർക്ക് കിടക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് അവിടെയാണ് അവർ കിടക്കുന്നത്, കൂട്ടമായിട്ടാണ് അവർ കിടക്കുന്നതെന്ന് പറയുന്നത്. അതിനുശേഷം കിട്ടിയ ആക്രികളെല്ലാം കുറേ അധികം ആകുന്ന സമയത്ത് അത് പറക്കി വിറ്റതിന് ശേഷം ആ കാശുമായിട്ട് അവരവരുടെ നാട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പൈസ തീരുന്ന സമയത്ത് വീണ്ടും ഇവർ ഇറങ്ങും. ഇതാണ് ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. അതനുസരിച്ചാണ് ഇവരിവിടെ നിന്നേന്ന് പറയുന്നത്. trissur റോഡ് പണി നടക്കും, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം അവിടെ ഡിവൈഡറൊക്കെ വെച്ച് ക്ലോസ് ചെയ്ത് കൃത്യമായിട്ട് വലിയൊരു ഭാഗത്ത് വണ്ടി പോകാത്ത വിധത്തിൽ കെട്ടി അവിടെ കൃത്യമായിട്ട് പണിക്കാർ വെച്ചിട്ടുണ്ട്. ടേൺ ചെയ്ത് റൈറ്റിലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവന്മാർ ചെയ്തതെന്ന് പറയുന്നത് റൈറ്റിലേക്ക് പോകേണ്ടതിന് പകരം ഡിവൈഡർ അത് നല്ല പൊക്കത്തിൽ വെച്ചിരിക്കുന്നതാണ്, നന്നായിട്ട് കണ്ടാൽ മനസ്സിലാവുന്നതാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കയർ കെട്ടിയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഇതിലേക്കൂടെ വണ്ടി എങ്കിൽ ഡിവൈഡറിൽ വന്ന് ഇടിച്ച് തെറിപ്പിച്ച സമയത്തെങ്കിലും അവന്മാർക്ക് ആ വണ്ടി നിർത്താൻ ആയിരുന്നു. അത്രയും പോലും സന്മനസ് കാണിച്ചില്ല. വീണ്ടും വേറെ വണ്ടി എടുത്തുകൊണ്ട് പോയി അവിടെ നിരന്ന് കിടന്നിരുന്ന ഈ പാവങ്ങളുടെ ദേഹത്തൂടെ ചതച്ചരച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അതിൽ ഈ പറയുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ തൽക്ഷണം തന്നെ മരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് മൂന്ന് പേര് കൂടി വലിയ ആൾക്കാരുണ്ട്, അവർ ഇരുപത് വയസ്സുള്ള അമ്പത് വയസ്സുള്ള അങ്ങനെ കുറച്ച് മൂന്ന് പേര് മരിച്ചു. ഇനി മൂന്ന് പേര് അത്രയും ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ ഇപ്പോൾ trissur മെഡിക്കൽ കോളേജിലുണ്ട്. ഇനി ബാക്കിയുള്ള മൂന്ന് പേരുടെ നില ഈ പറയുന്ന പരിക്കുകളോടുകൂടി തന്നെയാണ് നിൽക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ക്രൂരത ഇത്രയും സംഭവിച്ചിട്ടും ഒന്നും അറിഞ്ഞില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗണേഷ് കുമാർ അടക്കം, അതായത് നമുക്കറിയാം വാഹന മന്ത്രിയായിട്ടുള്ള അദ്ദേഹം അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ഇപ്പൊ പോലും, അതായത് പോലീസ് പിടിച്ചതിന് ശേഷം പോലും അവന്മാരുടെ ഉള്ളിൽ നിന്ന് ആ സംഭവം, അതായത് ബോധ അവസ്ഥയിലേക്ക് അവന്മാർ വന്നിട്ടില്ല. അത്രമാത്രം കുടിച്ചു കൂത്താടിയാണ് അവന്മാർ നിന്നിരുന്നതെന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ഊഹിക്കാൻ പറ്റും ഇതുപോലുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്യുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യമായിട്ട് പറഞ്ഞാൽ ഇത് തന്നെയാണ് കാര്യം എന്ന് പറയുന്നത്. ഇനി എത്ര പിഞ്ചു കുഞ്ഞിനെ പോലും പീഡിപ്പിച്ചാൽ പോലും, ഏറ്റവും പ്രായം ചെയ്യുന്ന അമ്മനെ കൊന്നാൽ പോലും, ഇനി എത്ര തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്താൽ പോലും ഇവിടെ കൂടിപ്പോയാൽ പത്തോ പന്ത്രണ്ടോ വർഷം ജീവപര്യന്തം മാത്രം കിട്ടുക. അതിനിടയിൽ വെച്ചിട്ട് ഈ പറയുന്ന പരോളിലിറങ്ങുക, ജാമ്യത്തിലിറങ്ങുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ പറ്റും, ഇവിടെ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇവിടെ സുലഭമായിട്ട് ഈ പറയുന്ന വാഴാൻ പറ്റും എന്നൊരു വിശ്വാസം സത്യത്തിൽ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ കാരണം കാര്യകാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ശക്തമായിട്ടുള്ളൊരു നിയമവ്യവസ്ഥിതി ഇവിടെ ഇല്ല എന്ന് തന്നെ പറയേണ്ടതാണ്. അല്ലെങ്കിൽ ഉള്ള വ്യവസ്ഥിതി ഇനി കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട്. നമ്മുടെ നിയമത്തിന് കുറേയധികം ഈ പറയുന്ന കണക്ക് കരുണ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കുറച്ച് കൈൻഡ്നെസ് കൂടുതലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഒരാളുടെ ജീവൻ എടുക്കാൻ പാടില്ല എന്ന തരത്തിലുള്ളൊരു നിയമവ്യവസ്ഥിതിയാണ് നമ്മുടെ നാട്ടിൽ നിൽക്കുന്നത്. അതേസമയം അന്യനാടുകളിൽ നിൽക്കുന്നത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല്, ഇതാണ് അറേബ്യൻ രീതി രീതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവിടെ നടക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ആ ഒരു രീതി കൊണ്ടുവന്നാൽ മാത്രമേ ഇവിടെ നടക്കുന്ന ഈ ക്രിമിനൽ സംഘത്തിന്റെ വാഴ്ചകളായാലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വൃത്തികെട്ട രീതികളായാലും എന്തും ചെയ്യാൻ തയ്യാറായി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിൽ ആസിഡ് ഒഴിക്കുന്നു, കത്തിക്കുത്ത് നടത്തുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ലെവലിൽ പോലും ഇത് നിരന്തരമായിട്ട് നടക്കുന്നതിന്റെ കാരണം തന്നെ എന്തും ചെയ്യാം, എങ്ങനെയും ചെയ്യാം എന്നുള്ള തരത്തിലേക്ക് എത്ര അക്രമോത്സുകമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പോലും വെറുതെ ഇറങ്ങിപ്പോവാ എന്നുള്ള രീതിയിലേക്ക് ആൾക്കാരുടെ മനസ്സിലേക്ക് അത് വരുവാണ്, ഇഞ്ചെക്ട് സത്യത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് അതെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അത് കൊണ്ടുവരാത്തിടത്തോളം കാലം ഈ രൂക്ഷമായിട്ടുള്ള ഈ പറയുന്ന ക്രിമിനലുകളെ കൊണ്ട് തട്ടിമുട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ നാട് മുങ്ങുക തന്നെ ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നാടോടികൾ എന്നുള്ള വിഭാഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ മനുഷ്യരാണ്. അവർക്ക് അന്നെന്നുള്ള അന്നത്തിന് വേണ്ടി കിടക്കാൻ തലചായ്ക്കാൻ ഒരു സ്ഥലമില്ലാത്തതിന്റെ പേരിലാണ് ആ പാവങ്ങൾ വഴിയരികിൽ തലചായ്ക്കാൻ കിടക്കുന്നതെന്ന് പറയുന്നത്. ആ സമയത്ത് പോലും ഇതുപോലെ കുടിച്ചു കൂത്താടി വണ്ടി ഓടിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും അത് നരഹത്യ തന്നെയാണ്. ആ നരഹത്യക്ക് കൊടുക്കേണ്ട ശിക്ഷ എന്ന് പറയുന്നത് അഞ്ച് ജീവനുകളാണ് ഇപ്പം പോയിരിക്കുന്നതെന്ന് പറയുന്നത്. ഇനിയും ക്രിട്ടിക്കൽ സ്റ്റേജിൽ അവർക്കൊന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പക്ഷെ ഈ പൊയ്പോയ പൊലിഞ്ഞു പോയ അഞ്ച് ജീവനുകൾക്ക് പകരം വെക്കാനായിട്ട് അവന്മാർ എന്ത് കൊടുത്തു കഴിഞ്ഞാലും പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു നിയമത്തിന്റെ ഈ പറയുന്ന ഇളവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൂടുതലായിട്ടുള്ള പ്രയോറിറ്റിയോ ഒന്നും ഇവന്മാർക്ക് കൊടുക്കേണ്ട, ദയ കൊടുക്കേണ്ട ഒരു കാര്യമില്ല. അഞ്ചു പേരുടെ ജീവൻ നിഷ്കരണം എടുക്കാനുള്ള മനസ്സ് കുടിച്ച് കൂത്താടി അവന്മാർക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അതിൽ അതേ രീതിക്ക് തന്നെയുള്ള കാര്യമാണ് ചെയ്യാനുള്ളത്. ഇതിനകത്ത് പ്രത്യേകിച്ച് ഇനി വിചാരണയോ അല്ലെങ്കിൽ കാര്യങ്ങളോ നീട്ടി നീട്ടി വർഷങ്ങൾ കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ല. അവിടെ കൃത്യമായിട്ട് തെളിവുണ്ട്, കാര്യങ്ങളുണ്ട്, ഇതൊക്കെ അറിയാവുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അപ്പോഴും തന്നെ, അതായത് ഒരു മാസമോ രണ്ട് മാസമോ എടുക്കുന്നതിനുള്ളിൽ തന്നെ അവന്മാരുടെയൊക്കെ ശിക്ഷ നടപ്പിലാക്കുക എന്നുള്ളത്, വധശിക്ഷ തന്നെ നടപ്പിലാക്കുക എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഇതുപോലെ മനുഷ്യജീവനുകളെ ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ കൊല്ലുകയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്രൂരത കാട്ടുകയും ചെയ്യുന്ന ഇത്രയും വിഷജന്മങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു പേടി, ഒരു ഭയം നമ്മുടെ നിയമത്തിനോട്, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതായിരിക്കും എന്നുള്ളൊരു സംഭവം കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കും. എത്രയോ ആൾക്കാരാണ് കുടിച്ചു കൂത്താടി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വണ്ടി നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. നമ്മളൊക്കെ സേഫായിട്ട് എത്ര വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പോലും നമ്മുടെ ജീവനൊന്നും ഒരു തരത്തിലുള്ള ഗ്യാരണ്ടി ഇല്ല. കാരണം എന്ന് പറയുന്നത് അത്രയധികം ആൾക്കാരാണ് ഒരു സേഫ്റ്റി നോക്കാതെ ഒരു രീതി നോക്കാതെ നിയമലംഘനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ആ നിയമം എത്രത്തോളം ശക്തമാകുന്നോ അതിനനുസരിച്ച് മാത്രമേ ഇതിൽ നിന്നൊക്കെ നമുക്ക് മുക്തരാവാൻ കഴിയുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഞാൻ പല വീഡിയോയ്ക്കകത്തും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇത്രയും ക്രൂരമായിട്ടൊന്ന് ആലോചിച്ച്, കുടിച്ചോട്ടെ, വീട്ടിൽ ഇരുന്ന് കുടിക്കുക, എവിടെ ഇരുന്ന് കുടിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ കുടിച്ചതിന് ശേഷം ഈ വണ്ടി എടുക്കുക, അതും ഡ്രൈവറാണ് വണ്ടി ഓടിയത്, ക്ലീനിങ്ങിനായിട്ട് നിന്നവൻ, അവന് ഡ്രൈവിംഗ് ലൈസൻസ് പോലും ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ള പ്രവർത്തികൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നൊരു തോന്നൽ തന്നെയാണ് ഇതിന്റെയൊക്കെ പ്രധാന കാരണം എന്ന് പറയുന്നത്. സത്യത്തിൽ പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല, ഇവിടെ മദ്യം നിരോധിക്കുക എന്ന് പറയുന്ന സംഭവമാണ്. പക്ഷെ അത് ആരും പറയില്ല, അത് നടപ്പിലാവത്തൂല. അത് നമുക്ക് ഏവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. കാരണം മദ്യം എന്ന് പറയുന്ന അതിന്റെ വിൽപ്പനയിലൂടെ മാത്രമാണ് നമ്മുടെ ഈ പറയുന്ന നാടിന്റെ ഏറ്റവും കൂടുതൽ ടാക്സ് അല്ലെങ്കിൽ വരുമാനം എന്ന് പറയുന്ന കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം അത് പെട്ടെന്ന് നിർത്തലാക്കുന്ന ഒരു സംഭവം പറഞ്ഞാൽ ഒരാൾ നിൽക്കില്ല, അത് ഇവിടുത്തെ ആരും തന്നെ അംഗീകരിക്കാനും പോകില്ല, അങ്ങനെ ഒരു സംഭവം നടക്കാനും പോകില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതേ ഉള്ളൂ, നമ്മുടെ നിയമം കർശനമാക്കുക. അങ്ങനെ കർശനമാക്കാത്തിടത്തോളം കാലം ഇവിടെ ഒരുപാട് മരണങ്ങൾ സംഭവിക്കും. പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും ഇതുപോലെ ചതഞ്ഞരഞ്ഞ് മര മരിക്കുന്ന അത്രയും ക്രൂരമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ ഇനിയും കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആളുകൾ പ്രതികരിക്കുക, പ്രതികരിക്കാൻ വേണ്ടി മുന്നോട്ട് വരിക, യുവതലമുറ മുന്നോട്ട് വരിക, ആരൊക്കെയാണോ എല്ലാവരും മുന്നോട്ട് വന്ന് ശക്തമായിട്ട് പറയുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് ബില്ലുകൾ പാസ്സാക്കാൻ പറ്റും, ഈ പറയുന്ന നിയമ ഭേദഗതികൾ നടപ്പിലാക്കാൻ പറ്റും. ഇപ്പോഴെങ്കിലും ശക്തമായിട്ടുള്ളൊരു നടപടി എടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഇനി ഒരു കുറച്ച് വർഷങ്ങൾ കൊണ്ടെങ്കിലും ആ ഒരു നിയമം പാസ്സായി വരത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ചെയ്തില്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ, അതല്ല തെരുവിൽ നടക്കുന്നവരല്ലേ, കിടക്കുന്നവരല്ലേ, ആരുമില്ലാത്തവരല്ലേ, ഒന്നുമില്ലാത്തവരല്ലേ, അവർക്ക് എന്തും സംഭവിക്കാമെന്ന ആണ് ചിന്തയെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് യാതൊന്നും എനിക്കും പറയാനില്ല. കാര്യം എന്ന് പറയുന്നത് ഈ കണ്ട സമയത്ത് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ഇതൊക്കെ നമുക്ക് സംഭവിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ റോഡിലേക്ക് പോകുന്ന സമയത്ത്, നടക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഭ്രാന്തന്മാർ കള്ളു കുടിച്ചിട്ട് ഇതുപോലെ വണ്ടി ഓടിച്ചു വന്നാൽ നമ്മുടെ നെഞ്ചത്തും കയറുന്നൊരു കാര്യമാണ്. അപ്പം അവരവരുടെ ജീവന് മാത്രമല്ല വില കൊടുക്കേണ്ടതെന്ന് പറയുന്നത്, മറ്റുള്ള ജീവനും പ്രധാനപ്പെട്ടതാണെന്ന ചിന്തയിലൂടെ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചാൽ മാത്രമേ നമ്മുടെ ജീവനും വില കിട്ടുള്ളൂ.